കേരളം ഏറെ ചർച്ച ചെയ്യുകയും പ്രകൃതിക്കു കലിയിളകുന്ന നേരങ്ങളിൽ നെടുവീർപ്പോടെ ഓർക്കുകയും ചെയ്യുന്ന പേര് പ്രൊഫസർ മാധവ് ഗാഡ്ഗിൽ. Madhav Gadgil 10 വർഷം മുൻപേ സൂചന നൽകിയതാണ് ഈ ദുരന്തങ്ങൾ. അന്ന് അത് അവഗണിച്ചതാണ് ഇന്നത്തെ ദുരന്തങ്ങൾക്ക് കാരണം. പശ്ചിമഘട്ടം സംരക്ഷിക്കാൻ സർക്കാർ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ സംസ്ഥാനത്ത് വീണ്ടും ദുരന്തമുണ്ടാകുമെന്ന് പരിസ്ഥിതി പ്രവർത്തകൻ മാധവ് ഗാഡ്ഗിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ മാറിവരുന്ന സർക്കാരുകൾ അദ്ദേഹത്തിന്റെ റിപ്പോർട്ട് അട്ടിമറിക്കുകയായിരുന്നു. കേരളത്തിലെ പ്രളയത്തിന് വളരെ മുമ്പ് അദ്ദേഹം റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. കനത്ത മഴയും പശ്ചിമഘട്ടത്തിലെ അമിത ചൂഷണവുമാണ് കേരളത്തിലെ ദുരന്തങ്ങൾക്ക് പ്രധാന കാരണം. പശ്ചിമഘട്ടം ആകെ തകർക്കപ്പെട്ടിരിക്കുന്നു. ഇനിയും നടപടിയെടുത്തില്ലെങ്കിൽ കേരളത്തെ കാത്തിരിക്കുന്നത് വൻ ദുരന്തമാണ്. അതിന് നിങ്ങൾ വിചാരിക്കും പോലെ യുഗങ്ങളൊന്നും വേണ്ട. 4ഓ 5ഓ വർഷം മതി. അന്ന് ഞാനും നിങ്ങളും ജീവിച്ചിരിപ്പുണ്ടാകും. ആരാണ് കള്ളം പറയുന്നത്, ഭയപ്പെടുന്നത് എന്ന് നിങ്ങൾക്കുതന്നെ മനസ്സിലാകും. 2013-ൽ മാധവ് ഗാഡ്ഗിൽ പങ്കുവച്ച ഈ ആശങ്കയാണു സമൂഹമാധ്യമങ്ങളിൽ നിറയുന്നത്. 2018 ഓഗസ്റ്റിൽ കേരള നൂറ്റാണ്ടിലെ മഹാപ്രളയത്തിൽ ആടിയുലഞ്ഞപ്പോഴും ഉപദേശ നിർദ്ദേശങ്ങളുമായി ഗാഡ്ഗിൽ രംഗത്തെത്തി. ഏറ്റവും ദൗർഭാഗ്യകരമായ ദുരന്തമാണു കേരളത്തിൽ സംഭവിച്ചതെന്നും ഇത് മറികടക്കാൻ ഹ്രസ്വകാല, ദീർഘകാല പദ്ധതികൾ സംസ്ഥാന സർക്കാർ ആവിഷ്കരിക്കേണ്ടതുണ്ട്. മനുഷ്യനിർമ്മിത ദുരന്തമാണ് സംസ്ഥാനത്തുണ്ടായതെന്നും അഭിപ്രായപ്പെട്ടു. ചിലത് തുടങ്ങിവെച്ചതല്ലാതെ മുന്നോട്ടു പോകാൻ സാധിച്ചില്ലെന്നതിന്റെ സാക്ഷ്യമാണ് ഇപ്പോഴുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തങ്ങൾ.